ഇതാണ് അൽ ഇസ്ലാഹ് മാസിക. മറ്റൊന്ന് അത്തൗഹീദ്. മുജാഹിദിന്റെ അത്തൗഹീദ് രണ്ടായിരത്തി നാല് ജനുവരിയിലാണ് മൗലിദ് ഉമർ മൗലവിന്റെ മൗലിദ് പ്രസിദ്ധീകരിച്ചത്. അത് ഞാൻ കുറച്ച് ഓതാ. ആ മൗലിദ് നിങ്ങളാരും മൗലായി ഒന്നും ചെല്ലണ്ട, ഞാൻ കുറച്ച് ഓതാ. മൗലിദിന്റെ മൗലിദിന് സാധാരണയായിട്ട് ഹദീസ് ബൈത്ത് ഇങ്ങനെ ഗദ്യം പദ്യം ഉണ്ടാവും. ആ ഗദ്യത്തിന് ഹദീസ് എന്ന് പറയും. ഹദീസ് ആദ്യം ഓതാ. ഖസീദത്തു ഫി റഫ്ഇ ശൈഖ് ഉമർ അഹ്മദ് മലൈബാരി. كان الشيخ عمر أحمد مليباري داعية كبيرا كرس حياته لخدمة الدين وعالما جريئا جاهد باللسان والقلم أعداء الحق دون أن يخاف لومة لائم ولا أن يخضع للملاينة والمداهنة، وكان همه الأعلى في الحياة رفع راية التوحيد في كل ناحية. ഉമർ മൗലവിന്റെ മൗലൂദിന്റെ തുടക്കാണ് സുബ്ഹാനല്ലദീ അസ്റാ ഫീ ശഹ്രി റബീഉൽ അവ്വൽ എന്നതുപോലെ ഓതാനുള്ള മൗലൂദിന്റെ തുടക്കാണ്. അതിങ്ങനെ രണ്ട് മൂന്ന് പേജ് പദ്യം, രണ്ട് മൂന്ന് പേജിൽ അറബിയിലുള്ള ഗദ്യം മൗലൂദ്. പിന്നെ പദ്യം തുടങ്ങാം. പദ്യം എങ്ങനെ തുടങ്ങുന്നറിയോ? ആ ബൈത്ത് നമ്മുടെ പിന്നെ ബൈത്ത് അന്തസാക്കി ബൈത്തുണ്ടല്ലോ, അന്തത്വത്തിലൊരു ബൈതന. അതുപോലെ ഉമർ മൗലവിന്റെ മൗലൂദിന്റെ ബൈത്ത് മുജാഹിദിന്റെ മാസികയെ പ്രസിദ്ധീകരിച്ചായി പറയുന്നത്. ما كنت آمل رحلة من داري من بعد مركبك الأخير مداري، ما كنت أحسب قبل بعثك أن أرى جسما يضيق الطرق حول دياري. مولاي ചെല്ലണ്ട, ഇത് ഉമർ മൗലവിന്റെ മൗലൂദാ. അപ്പൊ റസൂലുള്ളാഹിന്റെ മൗലിദിന് പറ്റൂല, ബദർ മൗലിദിന് പറ്റൂല, വഹീദി മൗലിദിന് പറ്റൂല, ഉമർ മൗലവിന്റെ മൗലിദിന് ഒരു കുഴപ്പമില്ലേ? അപ്പൊ നിങ്ങൾ നോക്കണം സൂക്കേട് എവിടെയാണ്? ഇനി ഈ മൗലിദിൽ എന്താ പറയുന്നത്? അതിപ്പോ തീർത്തും പറഞ്ഞാൽ ഒരു പത്ത് ദിവസം പറഞ്ഞാൽ തീരൂല. ഒന്ന് രണ്ടെണ്ണം ഞാൻ പറയാ. ഉമർ മൗലവിനെ വിളിച്ച് മരിച്ചാൽ വിളിക്കാൻ പാടില്ല എന്നാണ് മുജാഹിദിന്റെ ആശയം. പക്ഷെ അത് ഉമർ മൗലവിനെ കുഴപ്പമൊന്നുമില്ല, റസൂലുള്ളാഹിനെ വിളിക്കുമ്പോ ഈ ശിർക്ക്. ഉമർ മൗലവി മരിച്ചാൽ വിളിച്ചിട്ട് പ്രശ്നമൊന്നുമില്ല. വിളിച്ചിട്ട് എന്താ പറഞ്ഞത്? أحسنت يا سيري بقولك باديا حتى نغما بالغ المعيار. അഹ്സൻത, നിങ്ങൾ നന്മ ചെയ്തു. യാ സിഹ്രി, എന്റെ അളിയൻ മൗലവി. ഉമർ മൗലവിന്റെ അളിയൻ മൗലവിയാ മറ്റേ ഇതുണ്ടാക്കുന്നതാണ്. മൂപ്പര് അളിയൻ മൗലവിനെ മരിച്ചതിന് ശേഷം വിളിച്ചതാ. അങ്ങനെ വിളിച്ചിട്ട് പിന്നെന്താ പറയുന്നത്? ഉമർ മൗലവിന്റെ ബഹുമാനം പറയാം. എന്താണ്? حتى إذا ما جد وانضم إلى شيخ المشايخ كاتب മലബാരി. ഉമർ മൗലവി പുരോഗമിച്ച് പുരോഗമിച്ചു പോകുമ്പോ മലബാറിലെ കാത്തിബ് എന്ന് പറയപ്പെടുന്ന ശൈഖുൽ മശായിഖായ കെ എം മൗലവി, ശൈഖുൽ മശായിഖ്, ശൈഖന്മാരെ ശൈഖ്, ശൈഖന്മാരെ ശൈഖായ കെ എം മൗലവി. സുബ്ഹാനല്ലാഹ്, മുഹീദ്ദീൻ ശൈഖിനെ പറ്റി നമ്മൾ ശൈഖന്മാരെ ശൈഖ് തന്നെ ബിദ്അത്ത് ശിർക്ക്. കെ എം മൗലവിനെ പറ്റി പറയാണ് ശൈഖുൽ മശായിഖ് കാത്തിബിൽ മലബാരി, മലബാറിലെ കാത്തിബായ ശൈഖുൽ മശായിഖ് കെ എം മൗലവിയുടെ അടുക്കൽ ഉമർ മൗലവി എത്തിച്ചേർന്നു. അങ്ങനെ ഉമർ മൗലവിയുടെ എത്തിച്ചേർന്നപ്പോ അയാൾ എന്തായി? അതാ കേൾക്കേണ്ടത്. ഫകഅന്നമാ അൻതൽ മുഹാജിറു സാബിഖ ലകഅന്നമൽ അൻസാറു കൽ അൻസാരി. അപ്പോൾ ഉമർ മൗലവി സാഹിബേ, നിങ്ങൾ മുഹാജിറായ സഹാബിയെ പോലെയായി. കെ എം മൗലവിന്റെ ശൈഖുൽ മശായിഖിന്റെ അടുത്തെത്തിയപ്പോ ഉമർ മൗലവി മുഹാജിറായ സഹാബിയായി. അങ്ങനെ നിങ്ങളെ സഹായിക്കുന്നവർക്ക് അൻസാരികളുമായി. എന്നിട്ടോ ഇർതാഹ ഫറഹം ബില്ലിഖാഇ മുഅല്ലിമ ലാ യന്തഹി ശത്റുൻ ഇലാ ആബാരി മുതഅമ്മിഖൻ ഫീ ഇൽമിഹി വഫുനൂനിഹി മുതഹഖിഖൻ ഫീ റഅയിഹിൽ മുഖ്താരി. അങ്ങനെ കെ എം മൗലവിന്റെ അടുത്തെത്തി നോക്കുമ്പോ കെ എം മൗലവി ആരാ? അറ്റമില്ലാത്ത വിവരമുള്ള ആൾ. അറ്റമില്ലാത്ത വിവരമുള്ള ആൾ അള്ളാഹു മാത്രമേ ഉള്ളൂ എന്നാണ് മൗലവി സാധാരണ പറയുന്നത്. ഇപ്പൊ കെ എം മൗലവി അക്കൂട്ടത്തിൽപ്പെട്ടിരിക്കുകയാണ്, അള്ളാന്റെ കൂട്ടത്തിലേക്ക്. ഇങ്ങനെ അറ്റമില്ലാത്ത വിവരമുള്ള ആളാണ് കെ എം മൗലവി. പിന്നെ ഉമർ മൗലവിന്റെ ബഹുമാനം എന്താ കേട്ടോളി, ഇബ്രാഹിം നബിയെ പോലത്തെ ആളാണ്. മുഹാജിരിങ്ങൾ മുതൽ വിട്ടുപോയി. അസ്ലം ലിർറഹ്മാനി മിസ്ല ഖലീലിഹി, അസ്ലം ലിർറഹ്മാനി മിസ്ല ഖലീലിഹി ലിതകൂന ഫീനാ ഉമ്മത്തൽ അഹ്റാരി. അല്ലാഹ് ഖുർആനിൽ പറയാണ്, ഇബ്രാഹിം നബിയോട് നമ്മൾ പറഞ്ഞു അസ്ലിം ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ. ഇതുപോലെ ഇബ്രാഹിം നബിനെ പോലെ ഇസ്ലാമായ ആളാണ് ഉമർ മൗലവി. അള്ളാഹ് ഡയറക്റ്റ് പറഞ്ഞിട്ട് മുസ്ലിമായ ഇബ്രാഹിം നബിനെ പോലത്തെ വഹി കിട്ടുന്ന ആളാണ് ഉമർ മൗലവി. അസ്ലം ലിർറഹ്മാനി മിസ്ല ഖലീലിഹി, ഖലീലുല്ലാഹി ഇബ്രാഹിം നബിയെ പോലെ ഇസ്ലാമായ ആളാണ് ഉമർ മൗലവി. അപ്പൊ ഉമർ മൗലവി ഇപ്പൊ എന്തായി? ശൈഖുൽ മശായിഖിന്റെ എത്തിയിട്ട് മുരീദ് എന്തായി? മുരീദ് മുഹാജിറായി, പിന്നെ കൂടി നബിയായി, ഇബ്രാഹിം നബിയെ പോലത്തെ ആളായി. പിന്നെന്താ പറയുകയോ, ഇതെല്ലാം പറഞ്ഞിട്ട് നിങ്ങൾക്ക് പിടിക്കുന്നില്ലേ? എന്നാ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാണെങ്കിൽ നിങ്ങൾ എന്താ വേണ്ടതെന്നറിയോ? ഇൻകും തലാത്തതിരിൽ ഹഖീഖത ഫസിറബൻ മിൻ സൽസബീലിൻ വസ്ഫിബിൻ അൻഹാരി. ഇതൊന്നും പറഞ്ഞിട്ട് നിങ്ങൾക്ക് പിടിക്കുന്നില്ലെങ്കിൽ ആ സൽസബീൽ മാസിക എടുത്തിട്ട് കുറച്ചൊന്ന് കുടിച്ചു നോക്ക്, എന്നാ മനസ്സിലാവും ഉമർ മൗലവി ഇബ്രാഹിം നബിയെ പോലത്തെ ആളാണെന്നുള്ളത് മനസ്സിലാവും. അപ്പൊ സെൽസബീൽ കുടിച്ചാൽ ഇത് മനസ്സിലാവും, സെൽസുൽ ബൗല് കുടിച്ചാൽ അപ്പുറം മനസ്സിലാവും. ഈ എല്ലാ സഹോദരന്മാരെ, എന്നിട്ട് ഉമർ മൗലവിന്റെ ബഹുമാനം പിന്നെയും പറയാതെ എന്താ പറയുന്നത്? തീർന്നില്ല. തഹിയ്യാത്ത് ഫീ ഫിൽ വറ മഹബൂബ ബഅദമ യുഖറഉ ഫാത്തിഹൽ അബ്സാരി. ഈ പുളിക്കൽ പ്രദേശങ്ങളെ സമീപത്തെങ്ങാനും മുജാഹിദാശയത്തിൽ കുടുങ്ങിപ്പോയ സാധാരണക്കാരായ മുസ്ലിമീങ്ങളുണ്ടോ? മരിക്കുമ്പോ നിങ്ങൾക്ക് ഈമാൻ കിട്ടി മരിക്കണമെന്നുണ്ടോ? നിങ്ങൾക്ക് സ്വർഗത്തിൽ കടക്കണമെന്നുണ്ടോ? നരകത്തിൽ നിന്ന് രക്ഷപ്പെടണമെന്നുണ്ടോ? പുന്നാരനബിനെ കാണണമെന്നുണ്ടോ? അള്ളാഹിന്റെ ലിഖാ കിട്ടണമെന്നുണ്ടോ? പാവപ്പെട്ട ഞാൻ പറയുന്നത് നന്നായി ശ്രദ്ധിച്ചോ മുജാഹിദേ. നിങ്ങൾ എവിടെയാ നിങ്ങൾ മൗലവിമാരെ കൊണ്ടുപോകുന്നത് നാം മനസ്സിലാക്കുന്നത്? നിങ്ങളോട് റസൂലുള്ളാഹിന്റെ മൗലിദ് പാടില്ല, സഹാബത്തിന്റെ മൗലിദ് പാടില്ലെന്ന് പറഞ്ഞിട്ട് കെ ഉമർ മൗലവി ജീവൻ പോയപ്പോ നിങ്ങൾ ആ തൗഹീദ് മാസികയിൽ പ്രസിദ്ധീകരിച്ച മദ്ഹകാരമാണ്, അതിനല്ലേ മൗലിദ് എന്ന് പറയുന്നത്. ആ മൗലിദാണ് ഞാൻ വായിക്കുന്നത്. ഇപ്പം പറയുന്നത് എന്താണെന്നറിയോ? തഹിയാദ് ഫീനൻ ഫിൽ വറാ മഹ്ബൂബാ. ഉമർ മൗലവി സാഹിബേ, നിങ്ങൾ മറവ് ചെയ്യപ്പെട്ട ആളാണെങ്കിലും ഹയാത്തിലാണ് കേട്ടോ. ഇങ്ങനെ തഹിയാ ദഫീനൻ, മറവ് ചെയ്യപ്പെട്ട നിലക്ക് നിങ്ങൾ ജീവിക്കുന്നു. കൊട്ടപ്പുറം സംവാദം ഓർമ്മയുണ്ടോ? ഏ ലാ തഖൂലൂ ലിമൻ യുഖ്തലു ഫീ സബീലില്ലാഹി അംവാത്. നിങ്ങൾ അള്ളാഹിന്റെ വഴിയിൽ കൊല്ലപ്പെട്ടവർ മരിച്ചവരെന്ന് പറയരുത്. വല്ല ഹയായവർ ജീവിച്ചിരിക്കുന്നവരാണ്, ശ്രോതാക്കൾ ജീവിച്ചിരിക്കുന്നവരാണ് എന്ന് പറഞ്ഞപ്പോ അതിനെ ചോദ്യം ചെയ്തില്ല ഞങ്ങളെ മൗലവിമാര്. ഉമർ മൗലവി ജീവൻ പോയപ്പോ പറയാത്ത് തഹിയാ ദഫീനൻ, മറവ് ചെയ്യപ്പെട്ട നിലക്ക് നിങ്ങൾ ജീവിച്ചിരിക്കുകയാണ് ഉമർ മൗലവി. എന്നിട്ടോ പിന്നെയും പറയുന്നത് എന്താണെന്നറിയോ? പിന്നെ ഉമർ മൗലവിനെ വിളിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, നമ്മൾ മങ്കൂസ് മൗലിദിൽ റസൂലുള്ളാഹിനെ വിളിക്കുന്നതുകൊണ്ട് കാഫറായി പോയി, മുശ്രിക്കായി പോയി. ഉമർ മൗലവിനെ വിളിച്ച് ഇസ്തിഗാസ ചെയ്യുകയാണ്. ഇസ്തിഗാസയിൽ എന്താ പറയുന്നത്? യമൻ അലൂദു ബിഹി മിനൽ അഹ്വാലി. ഉമർ മൗലവിനെ വിളിച്ചിട്ട് ഇസ്തിഗാസ ചെയ്യാൻ മൗലവിമാര് യമൻ അലൂദു ബിഹി മിനൽ അഹ്വാലി മുതദർരിഅൻ അദ്നു മിനൽ ഖഹ്ഹാരി. ഉമർ മൗലവിനെ വിളിച്ചിട്ട് എന്താ പറയുക? യാ മൻ അലൂദു ബിഹി, യാ മൻ അലൂദു ബിഹി മിനൽ അഹ്വാലി. ഫോട്ടോ കോപ്പി എടുത്തിട്ടില്ല, അതിൻ്റെ ഉള്ളിലങ്ങ് ഉണ്ടാവുന്ന ഇല്ലെങ്കിൽ എടുത്തിട്ടുണ്ടാവില്ല, അള്ളാഹ്ക്കറിയാം. എന്ത് ഞാനത് ഇവിടെ വിതരണം ചെയ്യണമെന്ന് വെച്ചിട്ട് എടുത്തുകൊണ്ട് വെച്ചതാ. അത് കുട്ടികളാരോട് പുറത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ തോന്നുന്നു. ഇനി ഇൻഷാ അള്ളാഹ് മേഖലാ സമ്മേളനത്തിനോട് വരുമ്പോ അവിടുന്ന് തരവിടില്ലെങ്കിൽ യമൻ അലൂദു ബിഹി മിനൽ അഹ്വാലി മുതവറിഅൻ അദ്നു മിനൽ ഖഹ്ഹാരി. എന്താ പറഞ്ഞത് ഉമർ മൗലവിനോട്? യാ മൻ അലൂദു ബിഹി, അഭയം തേടാനുള്ള മഹാനായവരെ, മിനൽ അഹ്വാലി, പ്രശ്നങ്ങളിലും പ്രയാസങ്ങളിലും അഭയം തേടാനുള്ള മഹാനവറുകളെ, മുതവറിഅൻ, മുതവറിഅൻ, വളരെ താഴ്മ കാണിക്കുന്നവരായ നിലക്ക്, അതിനുമിനൽ ഖഹ്ഹാരി, ഖഹ്ഹാറായ പടച്ചവനിലേക്ക് അടുക്കുന്നവനായ നിലക്ക് ഞങ്ങൾക്ക് അഭയം തേടാനുള്ള മഹാനായവരെ, ഖഹ്ഹാറായ പടച്ചവനെക്കൊള്ള അടുക്കുമ്പോ അഭയം തരാനുള്ള ആളാരാ? ഉമർ മൗലവി. ഓ, അഭയം തേടാനുള്ള മഹാനവറുകളെ, അന്തല്ലദീ ഔജത്തനി ആവൈതനി തതൽ മിളല്ലത്തി ലുഅബത്തൽ അഖ്ദാരി. നിങ്ങളാ നമ്മൾ ഉണ്ടാക്കിയത്. ഒരു പടച്ചോനായില്ല. ഇതിങ്ങനെ പറഞ്ഞിട്ട് അവസാനം പറയാ, അദഊക ദഅവത ഹാഇരിൻ മുതഹൈരി ഫിൽ കൗനി വൽ മലകൂതി വൽ അസ്റാരി. നിങ്ങളോട് നമ്മൾ പ്രാർത്ഥിക്കുന്നു ഉമർ മൗലവി, ദഅവത ഹാഇരിൻ, ബേജാറായവന്റെ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞ് പറയാ, അല്ലാഹു യജ്മഉനാ ഫി ജന്നാത്തിൻ ഉലാ. നിങ്ങളെ നമ്മളൊക്കെ അല്ലാഹ് സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ മൗലവി. ഇപ്പൊ റസൂലുള്ളാഹിനെ വിളിച്ചാൽ ശിർക്ക്, റസൂലുള്ളാഹിനോട് അഭയം തേടിയാ ശിർക്ക്, ഉമർ മൗലവിനോട് അഭയം തേടിയാ കുഴപ്പമില്ല. ഉമർ മൗലവിന്റെ അഭയമില്ലാതെ പടച്ചോനെ കൊള്ള തന്നെ അടുക്കാൻ കഴിയൂല എന്നാണ് മൗലവിമാര് ഈ അത്തൗഹീദിൽ പ്രസിദ്ധീകരിച്ച ഈ ഈ അത്തൗഹീദ് വേണമെങ്കിൽ പോയി നോക്കിക്കോ, ഞാൻ പറഞ്ഞതുപോലെ ഇല്ലേ? അത്തൗഹീദ് രണ്ടായിരത്തി നാല് ജനുവരി. ഇത് മുജാഹിദിന്റെ ഉമർ മൗലവിന്റെ ഉമർ മൗലവിയുടെ മതിർപാടിയ മൗലിദാണെങ്കിൽ ഉമർ മൗലവിന്റെ മാല കേൾക്കണോ നിങ്ങൾക്ക്? ആ കുട്ടിയിലൂടെ ആ ബന്ദിയിൽ എവിടെയെങ്കിലും ഉണ്ടോ എന്നൊക്കെ പറഞ്ഞ് പെട്ടിയിലുണ്ടാവും മിക്കവാറും, ശരിക്കും നോക്കിയിട്ടുണ്ടാവില്ല. ഇല്ലെങ്കിൽ ഇൻഷാ അല്ലാഹ് അടുത്ത മേഖലാ സമ്മേളനത്തിന് മലപ്പുറം മറ്റു പല സ്ഥലത്തും വരുന്നുണ്ട്, അവിടെ നിന്ന് ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും തരും. മർഹൂം കെ ഉമർ മൗലവി അൽ-ഇസ്ലാഹ് മാസിക രണ്ടായിരം ഏപ്രിൽ മാലയാണ്, മലയാളത്തിലുള്ള മാല ഉമർ മൗലവി. അതെങ്ങനെയാ തുടക്കം കേട്ടോളി. നമ്മളെ മാലയൊക്കെ പറഞ്ഞോവർ ചെയ്തോവർ എന്നൊക്കെ ഉണ്ടാവും. അപ്പൊ പിന്നെ സുന്നികളെ പോലെ ഓവർ ഒഴിവാക്കിയിട്ടുള്ള മാലയാണ്. മാല എങ്ങനെയാണെന്നറിയോ? സ്വർഗത്തിലേക്കു കുതിച്ചോ ചേതന. ഉമർ മൗലവി സ്വർഗത്തിലേക്ക് ഒറ്റ കുതിക്കല. തുടക്കം തന്നെ അതാ ബിസ്മില്ല, ഹംദുമില്ല, സലാത്തുമില്ല, അള്ളാന്റെ പേരിലൊന്നുമില്ല. നമ്മളെ മഹീദ്യമാരെടുത്ത് നോക്കിയാൽ തുടക്കം തന്നെ അള്ളാ തീരി പേരും സ്തുതിയും സലവാത്തും
അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത വേദാംബർ.
ആളുടെ മൊയ്തീമാരുടെ തുടക്കം തന്നെ അള്ളാഹ്. റസൂലുള്ളാഹിയെ അള്ളാന്റെ പേര് പറയുന്ന ഒറ്റ മനുഷ്യരുള്ള കാലത്തോളം ഖിയാമത്ത് ഉണ്ടാവൂല. മൊയ്തീമാരെ പാടുന്ന കാലത്തോളം ഖിയാമത്ത് ഉണ്ടാവൂല. കാരണം തുടക്കം തന്നെ അള്ളാഹ്.
അള്ളാ തീരി പേരും സ്തുതിയും സലവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത വേദാംബർ.
അതേസമയത്ത് ഉമർ മൗലവിന്റെ മാലയുടെ തുടക്കം തന്നെ എന്താ അറിയോ? അള്ളാഹു റസൂലൊന്നുമല്ല, സ്വർഗത്തിലേക്കു കുതിച്ചഹോ ചേതന. ഉമർ മൗലവി സ്വർഗത്തിലേക്ക് ഒരൊറ്റ കുതിക്കല.
അതുകൊണ്ട് എന്താ ഉണ്ടായത്? സ്വർഗത്തിലേക്ക് കുതിച്ചപ്പോ മൗലവിമാർക്ക് വേദനയായി. കാരണം നമ്മളൊക്കെ നരകത്തിൽ മൂപ്പര് വേറെ സ്വർഗത്തിലെ വേദന ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് അതിന്റെ ബാക്കി കേട്ടോളി.
വേദന ശാന്തി നഗൻ സായുജ്യമാകുവാൻ.
ഉമർ മൗലവി സ്വർഗത്തിലേക്ക് കുതിച്ചതിന് മൗലവിമാർക്ക് വേദനയാണോ? അങ്ങനെ വേദനയുണ്ടായത്.
സ്വാർത്ഥമാം ജീവിതം നൽകി ദരിദ്രർക്കു സമ്മാനമായി സൽചരിത്രമായി തീർന്നില്ല മോഹമീ ഭൂമിയിൽ നിൽക്കുവാൻ, അല്ല പ്രവർത്തിക്കുവാൻ, കടം തീർക്കുവാൻ.
മൂപ്പരെ മോഹമൊന്നും തീരാത്തവർക്ക് സ്വർഗത്തിലേക്ക് ഒരൊറ്റ കുതിക്കൽ കൊണ്ട് വേദനയായി പോയി. കാരണം സ്വർഗത്തിലെത്തിയ മോഹം തീരാത്ത ഒരാളാ മൂപ്പര്. ഇരിക്കട്ടെ, ഇത് പറഞ്ഞിട്ട് മൗലവിന്റെ മാല. എന്നാ മുസ്ലിമേ, ഞാൻ ചോദിക്കട്ടെ, മുജാഹിദിന്റെ കൂട്ടത്തിൽ ഖുർആൻ വിശ്വസിക്കുന്ന മുജാഹിദുണ്ടെങ്കിൽ ചോദിക്കട്ടെ, ഞങ്ങളെ മഹാന്മാരെ മാല പാടുമ്പോ ഞങ്ങളെ കളിയാക്കിയവരല്ലേ നിങ്ങൾ, പരിഹസിച്ചവരല്ലേ നിങ്ങൾ? ഉമർ മൗലവിന്റെ ജീവൻ പോയപ്പോ മാല വന്നത് വിടുന്ന ഈ മാലയിൽ പറയുന്ന സ്വർഗത്തിലേക്ക് കുതിച്ചു. ഹാ, എന്നാൽ വിചിന്തനം അതിന്റെ കോപ്പിയുണ്ട്. ആ വിചിന്തനം രണ്ടായിരം നാല് രണ്ടായിരത്തി നാല് ജനുവരി രണ്ട്, അതിൽ വിചിന്തനം പറഞ്ഞ പത്രത്തിൽ മുജാഹിദ് പറയുന്നത് ഒരാൾ സ്വർഗത്തിൽ കടന്നു അങ്ങനെ പറയാനൊന്നും പറ്റൂല, അപ്പൊ ശിർക്കാവുന്ന പറഞ്ഞാൽ തന്നെ ശിർക്കാവുന്ന, പരീക്ഷ വായിച്ചാൽ തന്നെ ശിർക്കാവും. കേട്ടോളെ, അത് ഞാൻ അത് വേറെ വായിക്കാം. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ബാഹ്യമായി ബാഹ്യമായ കാഴ്ചയിൽ എത്ര നല്ലവനായി മരിച്ചാലും അവന്റെ അന്ത്യാവസ്ഥ എങ്ങനെയായിരിക്കുമെന്ന് നിർണയിക്കുവാൻ സാധ്യമല്ല. അള്ളാഹുവോ അവന്റെ റസൂലോ സാക്ഷ്യം വഹിക്കാത്ത ഏതെങ്കിലും വ്യക്തിയെ പറ്റി അവൻ സ്വർഗാവകാശി എന്ന് പറയാനും വിശ്വസിക്കാനും പ്രചരിപ്പിക്കുവാനും പാടില്ല. കാരണം ഇതെല്ലാം അള്ളാഹുവിൽ മാത്രം നിക്ഷിപ്തമായ മറഞ്ഞ കാര്യങ്ങളാണ്. അപ്പൊ ഒരാൾ സ്വർഗത്തിലാണെന്ന് പറയാൻ പാടില്ല, വിശ്വസിക്കാനും പാടില്ല, എത്ര നന്നായി ജീവിച്ചാലും. അത് പടച്ചോനെ അറിയുള്ളൂ എന്നാണ്. അപ്പൊ പിന്നെ ഉമർ മൗലവി സ്വർഗത്തിലേക്ക് കുതിച്ചോ പറഞ്ഞോ, അത് മുസ്ലിയാരെ ഉമർ മൗലവി സ്വർഗത്തിലെത്തിയിട്ട് കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ നിലക്ക് അറിഞ്ഞൂടാന്നാ പറഞ്ഞത്. കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ നിലക്ക് സ്വർഗത്തിലെത്തിയതിന്റെ ശേഷം പുളിക്കല്ലേ ഞങ്ങളുടെ സ്ഥാപനത്തിലേക്ക് ഒരു ഫാക്സ് വന്നതാ. മൗലവിമാരെ, നിങ്ങൾക്കൊക്കെ സുഖം തന്നെയല്ലേ, ഞാനിവിടെ സ്വർഗത്തിലെത്തി ചേർന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് ഫാക്സ് വന്നതാണോ? സ്വർഗത്തിലേക്ക് കുതിച്ചു എന്ന് ഉമർ മൗലവിയെ പറ്റി പറഞ്ഞത് ഏത് ഖുർആനിന്റെ അടിസ്ഥാനത്തിലാ, ഏത് ഹദീസിന്റെ അടിസ്ഥാനത്തിലാ? എന്നിട്ടോ പിന്നെ പറയുന്നത് എന്താണ്? മാലയിൽ
കേഴുന്നു കേരള മക്കൾ നിനക്കൊരു രണ്ടാമനില്ലെന്ന ദുഃഖം ശ്രവിക്കയാൽ.
കേരളത്തിലെ മക്കളൊക്കെ കരയാ, എന്താ ഉമർ മൗലവിക്ക് രണ്ടാമനില്ല.
എന്താ ഈ കേരളം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായോ? ഉമർ മൗലവി ഉണ്ടാക്കിയ കേരളമോ? ഉമർ മൗലവിയെ കേരളം പഠിച്ചെന്നാ മലയെ പറയുന്നത്. അങ്ങനെയൊക്കെ ഉമർ മൗലവിനെ പറ്റി മൗലവിമാർ പറയോ? ഓ സഹോദരന്മാരെ, അൽ ഇസ്ലാഹ് രണ്ടായിരം ഏപ്രിലിൽ എന്റെ വകയിൽ പറയല്ല, ഇല്ലാത്ത മൗലവിമാര് പറയട്ടെ. ഞാൻ പിന്നെ സ്റ്റേജിൽ കയറി മിണ്ടൂല, ജീവിതത്തിൽ മിണ്ടൂല. ഞാൻ വെറുതെ പറയല്ല. ഞാൻ നിങ്ങളോട് പറയട്ടെ, എന്താ പറയുന്നത്? നമ്മളെ ചെറുപ്പത്തിൽ സ്കൂൾ പഠിക്കുമ്പോ ഞാൻ കേട്ടൊരു സംഗതി എന്താ അറിയോ? പരശുരാമൻ മെഴുകുതിരിട്ട കേരളം ഉണ്ടായിരുന്നു. ഈ എന്നാൽ മാലയെ പറയുന്നു, ഉമർ മൗലവിന്റെ മാലയെ പറയുന്നു, പരശുരാമൻ മെഴുകുതിരിട്ട കേരളം ഉണ്ടാക്കി. കേരളം ഉണ്ടാക്കി ഉമർ മൗലവിയാണ്. ആ കേട്ടോളെ.
പരശുരാമന്റേതു കഥയെങ്കിൽ ദക്ഷിണ കേരളം നിന്റേതു മാത്രമല്ലേ ഗുരു.
ഉമർ മൗലവിനെ വിളിച്ചിട്ട് പറയാണത്, കേരളം നിന്റേത് മാത്രമല്ലേ ഗുരു. ഈ ഗുരോದ ശൈഖേ എന്നതിന്റെ മഹനിയാണ് ഗുരോ. നമ്മൾ ശൈഖേ എന്ന് വിളിച്ച അസീർക്ക്. എന്നാ ഇപ്പൊ പറയുന്നത് എന്താണ്? നമ്മളിവിടെ മധ്യത്തിലെ മൊയ്തീശേഷ കേരളവും ബദരീകളാന്ന് പറഞ്ഞില്ല, റസൂലുള്ളാഹി പറഞ്ഞില്ല, അള്ളാഹ് പറഞ്ഞതാ. കാരണം ഖുർആനിൽ ആദ്യമായിട്ട് ഇറങ്ങിയ ആയത്ത് തന്നെ ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റ വറബ്ബുക്കൽ അക്രമുല്ലദീ അല്ലമ ബിൽ ഖലമി അല്ലമൽ ഇൻസാന മാ ലം യഅലം. പടക്കുന്നവൻ അള്ളയാണ്, വേറെ ആരും ഒരു കേരളം ഉണ്ടാക്കിയില്ല, ഒരു പുളിക്കലും ഉണ്ടാക്കിയില്ല, ഒക്കെ പടക്കുന്നത് അള്ളയാണ്. അതാണ് ഖുർആൻ ഇറങ്ങിയപ്പോ ആദ്യത്തെ ആയത്ത്. എന്നാൽ ഉമർ മൗലവിനെ പറ്റി മൗലവിമാര് പാടുകയാണ്. എന്താ പാടുന്നത്?
പരശുരാമന്റേതു കഥയെങ്കിൽ ദക്ഷിണ കേരളം നിന്റേതു മാത്രമല്ലേ ഗുരു.
മരിച്ചുപോയ മൗലവിനെ പറ്റി പറയാ, നിങ്ങള് നിന്റേത് എന്ന് പറഞ്ഞെന്താ അറിയോ? ബഹുമാനിച്ചിട്ട് അള്ളാനെ നീന്നല്ല നിങ്ങൾ വിളിക്കൂലോ, പടച്ചോനാണല്ലോ. അപ്പൊ നിന്റെ ഇങ്ങനെ പറഞ്ഞു പറയാൻ പറ്റുള്ളൂ. അതാ നിന്റേത്
മാത്രമല്ലേ ഗുരു.
അപ്പൊ കേരളം ഉണ്ടാക്കിയത് ഉമർ മൗലവി. പിന്നെ പഠിച്ചവന്റെ പ്രത്യേകത എന്താ? പരാശ്രയില്ല എന്നുള്ളതാ. ഒരാളും ആശ്രയില്ല, അല്ലാഹു സമദ്. അതും ഉമർ മൗലവി അങ്ങനെ തന്നെ പഠിച്ചവന്റെ പ്രത്യേകതയാണല്ലോ. അത് കേട്ടോളി.
പരാശ്രയം കൂടാതെയുള്ള നിൻ യാത്രയിൽ പൈസയില്ലാതെ വിഷമിച്ചതെത്രയോ.
മൂപ്പർക്ക് പരാശ്രയില്ല ഉമർ മൗലവിക്ക്. അതുകൊണ്ട് പൈസ ഇല്ലാണ്ട് വിഷമിക്കലുണ്ട്, പരാശ്രയില്ലാത്തതുകൊണ്ട് വിഷമിക്കല. അങ്ങനത്തെ ഒരു ഭർത്താവാണ് മൂപ്പര്. ഈ രൂപത്തിൽ ഉമർ മൗലവിയെ പടച്ചവനാ ആരാധിച്ച്, നിങ്ങളുടെ ഭാഷയിൽ പ്രാർത്ഥിച്ച് ആരാധിച്ച് അഭയം തേടി മാലയും മൗലിദും ഓതുമ്പോ എഴുതുമ്പോ അത് വിറ്റ് കാശാക്കുമ്പോ മൗലവിമാർക്ക് പ്രശ്നമൊന്നുമില്ല. അതേ സമയത്ത് റസൂലുള്ളാഹിന്റെ മദ്ഹ് പാടിപ്പോയാൽ, മങ്കൂസ് മൗലിദൊന്ന് ഓതിപ്പോയാൽ, ശറഫുല്ലനാമെന്ന് ഓതിപ്പോയാൽ, ബദർ മൗലിദൊന്ന് ഓതിപ്പോയാൽ ശിർക്ക് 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 കുഫർ കുഫർ കുഫർ.
മുശ്രിക് മുശ്രിക് കാഫിർ കാഫിർ കാഫിർ. എവിടെ നിന്ന് കിട്ടിയ മതമാണിത്? ആര് കൊണ്ടുവന്ന മതമാണിത്? എന്റെ മാന്യ മുസ്ലിം സഹോദരന്മാർ ചിന്തിക്കണം. മുജാഹിദിൽ പെട്ടുപോയ സാധാരണക്കാരുണ്ട്. ഞാൻ അവരോട് സഹതാപമുള്ളവനാണ്, അവരോട് വൈരാഗ്യമുള്ളവനല്ല, വിദ്വേഷമുള്ളവനല്ല, വെറുപ്പുള്ളവനല്ല. ഒരു രോഗിയോട് ഒരു രോഗിയോട് ആ രോഗിയോട് ഒരു ഡോക്ടർക്ക് വൈരാഗ്യം ഉണ്ടാക്കാൻ പാടുണ്ടോ? എനിക്കൊരിക്കലും സാധാരണക്കാരായ മുജാഹിദിനോട് വൈരാഗ്യമല്ല, വിദ്വേഷമല്ല, സഹതാപമാണ്. നിങ്ങൾക്ക് രോഗം പിടിപെട്ടുപോയി, ആ രോഗമുണ്ടാക്കിയ രോഗാണുക്കളോടാണ് എന്റെ ശത്രുത, രോഗാണുക്കളോടാണ് എന്റെ ശത്രുത. ഈ രോഗമുണ്ടാക്കിയത് മൗലവിമാരാ. നിങ്ങളെ നരകത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി മഹാന്മാരെ മദ്ഹ് ചെയ്യുന്നത് പാടില്ല. മഹാന്മാരെ റസൂലുള്ളാഹിന്റെ ജന്മത്തിൽ സന്തോഷിച്ചുകൂടാ, അതുപോലെ റസൂലുള്ളാഹിനെ മദ്ഹ് പാടിക്കൂടാ, റസൂലുള്ളാഹിനെ വിളിച്ചുകൂടാ, പറഞ്ഞുകൂടാ, റസൂലുള്ളാഹിനെ ഇടയാളനാക്കിക്കൂടാ എന്നൊരു പുതിയ വാദം ഉന്നയിച്ച് ഖവാരിജിയാക്കളെ മദ്ഹബ് സ്വീകരിച്ച് മുസ്ലിം ലോകത്തെ കാഫറാക്കി. ഇതുകൊണ്ട് തന്നെ ഞാൻ എന്റെ സാധാരണക്കാരായ മുജാഹിദിനോട് പറയും, നിങ്ങൾ ദീനെ പഠിക്കണം, സുന്നത്ത് ജമാഅത്ത് പഠിക്കണം, സുന്നത്ത് ജമാഅത്തിന്റെ ആശയങ്ങൾ പഠിക്കണം, അതിന്റെ തെളിവുകൾ എന്താണെന്ന് പഠിക്കണം. നിങ്ങൾ സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങളുമായി ബന്ധപ്പെടണം. ഞാൻ വേദനയോടെ പറയട്ടെ, ഇനിയും നൂറ് നൂറ് വിഷയം പറയാൻ.